മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ Idukki മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടി.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ദിവസവും വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. കാട്ടാനയും കാട്ടുപന്നിയും പുലിയുമെല്ലാം കാടിറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
അപ്പോൾ മൂന്നാർ പഞ്ചായത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ആ പരാതികളൊക്കെ ഈ ബോക്സിൽ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും അ- അഞ്ചു മണിക്ക് ശേഷം നമ്മൾ ഈ ഇവർ ഇവിടെ ലഭിക്കുന്ന പരാതികൾ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റേഞ്ചിലും ഒരു ഹെൽപ്പ് ഡെസ്കും അതിൻ്റെ ഒരു കോർഡിനേഷനും ഉണ്ടാവുന്നതാണ്.
മൂന്നാർ, ദേവികുളം പഞ്ചായത്ത് ഓഫീസുകൾ, വനംവകുപ്പിന്റെ റേഞ്ച് ഓഫീസുകൾ എന്നിവിടങ്ങളിലാണ് പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുള്ളത്.
மூணார் கிராம பஞ்சாயத்தில் வனம் வன்னியஜீவிகள பிரச்சனத்தினால வரக்கூடிய தொல்லைகளை பா தொல்லைகள்லேருந்து நம்ம விடுபடுறதுக்கு கவர்மெண்ட் தளத்தில் ஒரு ஹெல்ப் டெஸ்க் ரூபீகரிச்சிருக்காங்க. பன்னி சல்லியமாக இருந்தாலும் சரி, யானை சல்லியமாக இருந்தாலும் சரி, எந்த சல்லியமாக சல்லியங்களாக இருந்தாலும் சரி, நம்ம அதில் கம்ப்ளைண்ட் பாக்ஸில் எவ்வளோ கம்ப்ளைண்ட் கொடுக்கோமோ அதை அனுசரித்து உள்ள நடவடிக்கை நமக்கு சுவீகரிக்கப்படும்.
ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് വന്യജീവി ശല്യം സംബന്ധിച്ച് പരാതികളും അഭിപ്രായങ്ങളും അധികൃതരെ അറിയിക്കുന്നതിനായി പരാതിപ്പെട്ടികളും സ്ഥാപിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.